ഒരു ചെറിയൊരു ക്ലിപ്പ് വെച്ചുതരാം. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്നൊരു ക്ലിപ്പാണ്, വെച്ചുതരാം.
ഗബ്രി, രണ്ടുപേരും എണീറ്റിരിക്കാം. bigboss, എന്റെ ഇഷ്ടപ്രകാരം ഈ രണ്ടുപേരെയും ഈ വീട്ടിൽ
ഗബ്രിയും പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരിക.
ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് വീട്ടുകാരെ പറഞ്ഞുകൊണ്ട് ഞാൻ ദേഷ്യം വന്നത്. ഓക്കെ.
ഗൈസ്, അപ്പം നിങ്ങൾ ആ വീഡിയോ ക്ലിപ്പ് കണ്ടല്ലോ. ഇന്ന് ആ ഗബ്രി ഔ ജിന്റോ ഔട്ടായ സമയത്ത് ആ വീട്ടിലുള്ളവരെല്ലാവരും ഓടിച്ചെന്ന് ഗബ്രി അടുത്ത ആ ജിന്റോയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയോ, ഒറ്റപ്പെട്ട് നിൽക്കുന്നതിന്റെ അവസ്ഥ. എനിക്ക് സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം വന്നു, ഭയങ്കര വിഷമം വന്നു. അവസാനം ആ ജാൻമണി മാത്രമേ ഉള്ളായിരുന്നു ഒന്ന് ഓടിച്ചെന്ന് സമാധാനിപ്പിക്കാൻ, ഒന്ന് കെട്ടിപ്പിടിക്കാനുമായിട്ട്. ലൈവ് കണ്ടവർക്കറിയാം ആ അവസ്ഥ. ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നവർക്ക് അതിന്റെ ഒരു വേദന അറിയത്തുള്ളൂ. എന്തോ ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ എല്ലാവരും കൂടെ ഒത്തു തീരുമാനിച്ച് ഒരാൾ പോകുമ്പോൾ പല പ്രശ്നങ്ങളും പല കാര്യങ്ങളൊക്കെ കാണും. അത് അവിടെ തീർക്കണം. പക്ഷെ പോകുമ്പോഴെങ്കിലും സന്തോഷത്തോടെ വിടാൻ നോക്കണം. ഓരോ മനുഷ്യരിനെ പഠിക്കാൻ പറ്റിയൊരവസ്ഥ, പാവത്തിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം.
മെയിൻ ഡോർ.